അനിയനെക്കുറിച്ചൊരു കാര്യം സച്ചി മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് രേവതിക്കറിയാം. അതെന്താണെന്ന് രേവതി എത്ര ചോദിച്ചിട്ടും പറയുന്നുമില്ല. സച്ചി ഫോണിലൊരു വീഡിയോ കണ്ട് ഇറിറ്റേറ്റ് ആവുന്ന കാര്യവും രേവതിക്കറിയാം. അതെന്താണെന്ന് മൊബൈൽ എടുത്ത് നോക്കാൻ നോക്കിയിട്ടും സച്ചി സമ്മതിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ രേവതി അറിയുന്ന ഒരു ഭാഗം ഉടനെ തന്നെ വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ശ്രുതി ആന്റണിയെ കൂട്ടുപിടിച്ച് ശരത്തിന്റെ ഈ വീഡിയോ ഉള്ള സച്ചിയുടെ ഫോണ് അടിച്ചു മാറ്റുവാണ്. സച്ചി കള്ളു കുടിച്ചൊക്കെ ഇരിക്കുന്ന ടൈമിലാണ് ശ്രുതി ഈ ഫോൺ അടിച്ചു മാറ്റുന്നത്. എന്നിട്ട് നേരെ കൊണ്ട് ആന്റണി കൊടുക്കും. ആന്റണി ആണെങ്കിൽ സച്ചിയോടുള്ള ദേഷ്യം കാരണം ശരത്തിനോടും ദേഷ്യമായിരിക്കുന്നൊരു ടൈമായിരിക്കും. അപ്പോൾ അപ്പോൾ ഈ ഫോണിലെ ആ വീഡിയോ ആന്റണി എന്ത് ചെയ്യും എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ അറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ നമ്പർ വൺ ട്രെൻഡിങ് ആവും. അങ്ങനെ ശ്രുതിയാണ് ഈ വീഡിയോ ലീക്കാക്കാനുള്ള ഒരു പ്രധാന കാരണം. എന്നിട്ട് ഈ വീഡിയോ ഒക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന സമയത്ത് ചന്ദ്ര അങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പോൾ ശ്രുതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ പോയി ചന്ദ്രയ്ക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കും. ചന്ദ്ര ഈ വീഡിയോ കാണുന്നത് ഞെട്ടും കേട്ടോ. ഓഹോ, അപ്പോൾ ഇവനാണല്ലേ എൻ്റെ ബാഗ് മോഷ്ടിച്ചു പോയ ആ കള്ളൻ. ഇവൻ പണ്ടേ കള്ളനാണ്, ഇപ്പോഴവൻ്റെ സ്വഭാവം മാറിയിട്ടില്ല. രേവതി എന്തൊക്കെയാ ഇവനെ പറ്റി പറയുന്നത്, ഇവൻ നന്നായി അവക്കിട്ടും ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ പോവും ചന്ദ്ര ശ്രുതിയെയും കൂട്ടി രേവതിയുടെ വീട്ടിലോട്ട്. അവിടെ ചെന്ന് ചന്ദ്ര മുറിയിലിരുന്ന ശരത്തിന്റെ കോളറി പിടിച്ച് ഹോളിൽ വലിച്ചോണ്ടും വന്ന് കുറേ ഇട്ടങ്ങ് ചീത്ത പറയുവാണ് കേട്ടോ. നീയാണോടാ നിന്റെ പേഴ്സ് കട്ടെടുത്ത കള്ളൻ, നിങ്ങളൊക്കെ കട്ട മുതലും കൊണ്ടാണോടാ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിലിട്ട് അവരെ അപമാനിക്കുവാണ് കേട്ടോ. രേവതി തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് അമ്മ, എന്താ പ്രശ്നം, എന്തിനാ എൻ്റെ അനിയൻ ഇങ്ങനെ തള്ളി ചതക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്രക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചെരുപ്പക്കൂരി ശരത്തിനെ അടിക്കും. കാര്യം ചോദിക്കുമ്പോൾ രേവതിയോട് ശ്രുതി ആ വീഡിയോ കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ആ വീഡിയോ കാണിക്കുവാണ് കേട്ടോ രേവതിയെ. പാവം രേവതി ആ വീഡിയോ കാണുന്നത് അങ്ങോട്ട് ഞെട്ടിപ്പോകുവാണ്. കാരണം അനിയനെ പറ്റി അങ്ങനെയൊന്നല്ലല്ലോ രേവതി വിചാരിച്ചിരുന്നത്. നല്ലോണം പഠിക്കുന്ന കുട്ടി, നല്ല ജോലി മേടിക്കും, കുടുംബത്തെ ഉയരത്തിലെത്തിക്കും എന്നൊക്കെ വിചാരിച്ച സ്വപ്നങ്ങളൊക്കെ നൊടിയിടയിൽ തകർന്നു പോയി. രേവതിയും തകർന്നു പോയി. പിന്നെ അങ്ങോട്ട് മൊത്തം കരച്ചിലാണ് കേട്ടോ. ചന്ദ്ര എല്ലാവരുടെയും മുമ്പിലിട്ട് ഇവരെ അങ്ങ് ചീത്ത പറയുവാണ്, നിങ്ങൾ തിന്നുന്നതൊക്കെ ഇവൻ കട്ട മുതൽ കൊണ്ടുവന്നതാണല്ലേ, പണ്ടൊരു പ്രാവശ്യം കട്ടിട്ടാണ് ചേച്ചിയുടെ കല്യാണം നടത്തിയത്, ഇനി എന്തെങ്കിലും കട്ട് മോഷ്ടിച്ചിട്ടൊക്കെ അനിയത്തിയെ കെട്ടിക്കാനുള്ള പ്രാക്ടീസ് ആണോടാന്നൊക്കെ ചോദിച്ച് അനിയനെ കുറേ അപമാനിക്കും. അവ ശരത്തൊന്നും മിണ്ടില്ല കേട്ടോ, കാരണം തെറ്റ് അവൻ്റെ ഭാഗത്താണല്ലോ. അവൻ അങ്ങനെ മിണ്ടാതെ എല്ലാ ചീത്തയും കേൾക്കും. രേവതിയും അമ്മയും പെങ്ങളൊക്കെ കൂട്ട കരച്ചിലാണ്, നാട്ടുകാരും കൂടും. എന്നിട്ട് ചന്ദ്ര ശരത്തിനെ വലിച്ചങ്ങോട്ട് പോകുവാണ് പോലീസ് സ്റ്റേഷനിലോട്ട്. രേവതിയൊക്കെ കാല് പിടിച്ച് കരയും, അമ്മയെ കൊണ്ടുപോവല്ലേ അമ്മേ ശരത്തിനെ. ചന്ദ്ര ഇതൊന്നും കേൾക്കില്ല. ശരത്തിനെ വിളിച്ച് അങ്ങോട്ട് പുറത്ത് പോകുവാണ്. രേവതിയും പെങ്ങളും കൂടി ദേവുവും കൂടി കുറേ കരയും. അതൊന്നും ചന്ദ്രയുടെ ചെവിയിൽ കേൾക്കുന്നില്ല. നാട്ടുകാരൊക്കെ ഓടിക്കൂടും. മൊത്തം നാണക്കേടാവും രേവതിയുടെ കുടുംബത്തിന്. എല്ലാവരോടും ചന്ദ്ര ഈ വിശേഷങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞവരെ നാണം കെടുത്തും. ലാസ്റ്റ് വലിച്ചുകൊണ്ട് പോകുമ്പോൾ നാട്ടുകാരൊക്കെ ഇടപെട്ട് ചന്ദ്രയെ മാറ്റുവാണ്. അങ്ങനെയാണ് ചന്ദ്ര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാതെ അവനെ വിടും. പക്ഷെ അപമാനഭാരം അത് ഭയങ്കരമായിട്ട് കിട്ടി ലക്ഷ്മിയുടെ കുടുംബത്തിന്.
അപ്പോൾ ഇങ്ങനെയാണ് രേവതി സച്ചി മറച്ചു വെച്ച, രേവതി വിഷമിക്കും എന്നോർത്ത് പറയാതെ ഇരുന്ന ആ സത്യം രേവതി അറിയുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.